ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളെ വ്യാപാര അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറിലെ ഐറ്റം ഇമ്പോർട്ട് ചെയ്യുന്ന ഫോർമാറ്റ് മൂന്ന് തരത്തിലാണ് നിലവിലുള്ളത്. ഒന്നാമതായിട്ട് import from barcode. Barcode scan ചെയ്ത് പെട്ടെന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്യാം. ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, അയ്യായിരം ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ ബാർകോഡ് സ്കാൻ ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാൻ പറ്റും. അടുത്ത ഫോർമാറ്റ് എക്സൽ ഫോർമാറ്റാണ്. ഞങ്ങളെ വ്യാപാര സോഫ്റ്റ്വെയറിൻ്റെ എക്സൽ ഫോർമാറ്റ് ഉണ്ട്. ആ ഫോർമാറ്റിലേക്ക് നിങ്ങൾ നിലവിലുള്ള സോഫ്റ്റ്വെയറിന് അല്ലെങ്കിൽ മാനുവലായിട്ട് ടൈപ്പ് ചെയ്ത് ആ എക്സൽ ഫോർമാറ്റ് ഫില്ല് ചെയ്യുക. എക്സൽ ഫോർമാറ്റ് ഫില്ല് ചെയ്തിട്ട് ആ എക്സൽ ഫോർമാറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. മൂന്നാമതായിട്ടുള്ള format import from Vyapar library. ഞങ്ങളെ വ്യാപാർ ലൈബ്രറിയിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ആ ഐറ്റംസ് സെലക്ട് ചെയ്തും നിങ്ങൾക്ക് ഐറ്റം ഇമ്പോർട്ട് ചെയ്യാം. ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. Vyapar accounting software desktop ഏഴ് ദിവസം ഡെമോ ഉപയോഗിച്ച് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ വ്യാപാര സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്ത് ഡൗൺലോഡായ ഫയൽമേൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിൻ്റെ ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. ഏഴ് ദിവസം ഫുൾ ഫ്രീ ആണ്. ഏഴ് ദിവസം കഴിഞ്ഞാലാണ് ഇതിൻ്റെ പേയ്മെൻറ്റ് കൊടുത്ത് ലൈസൻസ് ആക്ടിവേഷൻ ചെയ്യേണ്ടത്. ലൈസൻസ് ആക്ടിവേഷൻ ചെയ്യുന്ന എല്ലാവർക്കും ഞങ്ങൾ ഡിസ്കൗണ്ടും മൂന്ന് മാസം വരെ എക്സ്ട്രാ വാലിഡിറ്റിയും ബെസ്റ്റ് മലയാളം ലാംഗ്വേജ് സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്. ചില ദിവസങ്ങളിലൊക്കെ ക്യാഷ് ബാക്ക് ഡിസ്കൗണ്ടും കൊടുക്കുന്നുണ്ട്. ഡീറ്റെയിൽ അറിയാൻ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളെ വ്യാപാര ബില്ലിംഗ് സോഫ്റ്റ്വെയർ ഡെസ്ക്ടോപ്പിൽ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഹോം പേജാണ് ഫസ്റ്റ് തന്നെ കാണുക. ഈ ഒരു ഹോം പേജിൽ ലെഫ്റ്റ് സൈഡിൽ തന്നെ യൂട്ടിലിറ്റീസ് എന്നുള്ള ഓപ്ഷൻ കാണും. യൂട്ടിലിറ്റീസ് എന്നുള്ള ഓപ്ഷൻ്റെ നേരെ താഴത്തേക്ക് ഒരു ആരോ ഉണ്ടാവും. ഈ ആരോയിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇമ്പോർട്ട് ഐറ്റംസ് എന്നുള്ള ഈ ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇമ്പോർട്ട് ഐറ്റംസ് അവിടെ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ ശേഷം ഇമ്പോർട്ട് ഫ്രം ബാർകോഡ് എന്നുള്ള ഈ ഒരു ബോക്സിനുള്ളിൽ ടിക്കറ്റ് കണ്ടിന്യൂ എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഐറ്റം കോഡ് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഇവിടെ ഒന്ന് മൗസ് കൊണ്ട് ക്ലിക്ക് ചെയ്ത് നിങ്ങളെ ഡെസ്ക്ടോപ്പിൽ ബാർകോഡ് സ്കാനർ കണക്ട് ചെയ്ത് ഐറ്റം കോഡ് സ്കാൻ ചെയ്യുക, അതായത് ബാർകോഡ് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഐറ്റം കോഡ് ഇവിടെ വരും. അതിൻ്റെ ശേഷം എൻ്റർ കൊടുത്തിട്ട് ഐറ്റം നെയിം കൊടുക്കുക, കാറ്റഗറി കൊടുക്കുക, എച്ച് എസ് എൻ കോഡ് കൊടുക്കുക, ബാക്കിയുള്ള ഡീറ്റെയിലുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ അടിച്ചു കൊടുക്കുക. ഏതെങ്കിലും കോളംസ് വേണമെന്നുണ്ടെങ്കിൽ കസ്റ്റമൈസ് ടേബിൾ എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കോളംസുകളൊക്കെ നിങ്ങൾക്ക് ടിക്ക് ഇട്ടെടുക്കുക. ആവശ്യമില്ലാത്തതൊക്കെ ടിക്ക് ഒഴിവാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ ചെയ്തതിന് ശേഷം ഈ ഭാഗം ക്ലോസ് ചെയ്യുക.
അങ്ങനെ താഴത്തേക്ക് താഴത്തേക്ക് ഓരോന്ന് ഓരോന്ന് ആഡ് ചെയ്യുക. അങ്ങനെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ സേവ് എന്നുള്ളവിടെയാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. സേവ് എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഐറ്റം ഐറ്റംസിൽ അപ്ഡേറ്റ് ആവും. അങ്ങനെ ഞാൻ ഈ ഒരു സെക്ഷന് ക്ലോസ് ചെയ്യാണ്. ഇങ്ങനെയാണ് ബാർകോഡ് വെച്ചിട്ട് അപ്ലോഡ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞാൽ നമുക്ക് എക്സൽ ഫോർമാറ്റാണ് അടുത്തതായിട്ട് വരുന്നത്. എക്സൽ ഫോർമാറ്റ് അറിയാൻ വേണ്ടി ഇവിടെ ഒന്ന് ടിക്കറ്റ് കൊടുക്കുക, എന്നിട്ട് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്താൽ ഡൗൺലോഡ് സാമ്പിൾ എന്നുള്ള ഒരു ഫോർമാറ്റ് കാണും. ഈ ഒരു ഡൗൺലോഡ് സാമ്പിൾ എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്ത് ഒരു എക്സൽ ഫോർമാറ്റ് ഡൗൺലോഡായി വരും. ആ എക്സൽ ഫോർമാറ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലാണ് എക്സൽ ഫോർമാറ്റ് വരിക. ഈ ഒരു എക്സൽ ഫോർമാറ്റിൽ നിങ്ങൾ എല്ലാ ഐറ്റംസിൻ്റെയും ഡീറ്റെയിലുകളൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിലവിലുള്ള സോഫ്റ്റ്വെയറിന് എക്സൽ റിപ്പോർട്ട് കിട്ടുമെങ്കിൽ ആ ഒരു എക്സൽ റിപ്പോർട്ടിൽ നിന്ന് കോപ്പി ചെയ്ത് ഈ ഒരു എക്സൽ ഫോർമാറ്റിലേക്ക് പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എവിടെയെങ്കിലും സേവ് ചെയ്യുക. സേവ് ചെയ്ത് കഴിഞ്ഞാൽ അപ്ലോഡ് ഫയൽ എന്നുള്ള ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ആ ഒരു എക്സൽ ഫയൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് ഇവിടെ സെലക്ട് ചെയ്യുന്നുള്ളവിടെ ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഐറ്റം ഇവിടെ ഐറ്റംസിൽ അപ്ഡേറ്റ് ആയിട്ട് വരും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളെ വാട്സപ്പ് നമ്പറിൽ അല്ലെങ്കിൽ ഞങ്ങളെ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അങ്ങനെ ഈ ഒരു ഭാഗം ഞാനിവിടെ ചെറുതായിട്ടൊന്ന് പരിചയപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഐറ്റംസ് എന്നുള്ളവിടെ തന്നെ വീണ്ടും ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. ഇനി മൂന്നാമതായിട്ടുള്ള option import from Vyapar library, ഈ ഒരു ഇവിടെ ക്ലിക്ക് ചെയ്ത് ഞാൻ കണ്ടിന്യൂ കൊടുക്കുകയാണ്. ഇവിടെ ഒരുപാട് കാറ്റഗറി ഉണ്ട്. പൂജ ഐറ്റംസ് കാറ്റഗറി ഉണ്ട്, കുക്കിംഗ് ഐറ്റംസ് കാറ്റഗറി ഉണ്ട്, അങ്ങനെ ഒരുപാട് കാറ്റഗറി ഉണ്ട്. നിങ്ങളെ കാറ്റഗറി ഏതാ വെച്ചാൽ ആ കാറ്റഗറി നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിൻ്റെ ശേഷം കുറച്ച് സെലക്റ്റഡ് ബ്രാൻഡുകളുണ്ട്. ഏത് ബ്രാൻഡാ വെച്ചാൽ അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ബ്രാൻഡിൻ്റെ കുറച്ച് ഡീറ്റെയിലുകൾ താഴത്തേക്ക് വരും. അങ്ങനെ ഓരോന്ന് ഓരോന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള ടിക്കറ്റ് എടുക്കുക. ടിക്കറ്റ് എടുത്തതിന് ശേഷം സെയിൽ പ്രൈസിൽ മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്താണ്ട് നിങ്ങൾക്ക് സെയിൽ പ്രൈസ് മാറ്റം വരുത്താം. ഇവിടെ ഞങ്ങളെ ലൈബ്രറിയിലുള്ള പ്രൈസ് നൂറ്റി നാൽപ്പതാണ്. ഞാനത് നൂറ്റി ഇരുപതാക്കി സേവ് എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്ത് അവിടെ നൂറ്റി നാൽപ്പതിൽ നൂറ്റി ഇരുപതായി മാറിയിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ ആവശ്യമുള്ള ഐറ്റംസുകളൊക്കെ ടിക്ക് ചെയ്തെടുക്കുക. ടിക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് ഇവിടെ ആഡ് ഐറ്റം എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഐറ്റം നിങ്ങൾ ഐറ്റംസിലേക്ക് ഇമ്പോർട്ട് ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് മൂന്ന് ഫോർമാറ്റ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. വളരെയധികം ശ്രദ്ധിക്കുക. ഞങ്ങൾ മുഖാന്തരം ലൈസൻസ് എടുത്ത് പ്രീമിയം ഉപയോഗിക്കുന്ന ആളുകൾക്കാണ് ഞങ്ങളെ ബെസ്റ്റ് മലയാളം ടെക്നിക്കൽ സപ്പോർട്ട് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഞങ്ങളെ യൂട്യൂബ് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ യൂട്യൂബ് ചാനലിലാണ് ഞങ്ങൾ വ്യാപാര അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറിൻ്റെ വീഡിയോസൊക്കെ അപ്ഡേറ്റ് ചെയ്യുക. ആ ഒരു സമയം തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോസ് ഞാൻ ഞങ്ങളെ യൂട്യൂബ് ചാനലിൽ അപ്ഡേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.